ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് മുളക് ചെടി. നമുക്ക് ഡെയിലി നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ മുളക് ചെടിയിൽ ധാരാളം മുളക് ഉണ്ടാകുവാനായിട്ട് നമുക്ക് എല്ലാത്തരം മൂലകങ്ങളും അടങ്ങിയ വളം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളങ്ങൾ നമ്മൾ വില കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ധാരാളം പൈസ ചിലവാകും. അപ്പോൾ വീട്ടിലുള്ള വെറുതെ പാഴാക്കി കളയുന്ന ജൈവ മാലിന്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മുളകും അതിൽ കൂടുതലും നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കും, യാതൊരു ചിലവുമില്ലാതെ. മുളക് ചെടിയിൽ നിറയെ മുളകുണ്ടാകുവാനായിട്ട് തെങ്ങോലയെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ പച്ച തെങ്ങോലയും എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ തെങ്ങോലയും എടുത്തിട്ടുണ്ട്, മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് അഴുകി തുടങ്ങിയ കുറച്ച് തെങ്ങോലയും എടുത്തിട്ടുണ്ട്. തെങ്ങോല ഉപയോഗിക്കുവാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്കിതൊരു ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഈ രീതിയിൽ തടി കഷ്ണത്തിന് മേലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ രീതിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ണ് ശ്രദ്ധിക്കണം, കണ്ണിലേക്ക് ഈർക്കിൽ കയറാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം ഇത്, കുട്ടികളെ കൊണ്ടൊന്നും ചെയ്യിക്കരുത്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. adukkalathottam ത്തിൽ മുളക് കൃഷി ചെയ്യുവാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന വറ്റൽ മുളകിൻ്റെ വിത്തുകൾ പാകി തയ്യാറാക്കിയ ചെടികളാണിത്. അപ്പോൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റും ചകിരിച്ചോറും ഒരേ അനുപാതത്തിലെടുത്തിട്ട് അതിലാണ് പാകി കൊടുത്തിട്ടുള്ളത്. കാലപ്പഴക്കമില്ലാത്ത വിത്തുകളാണെങ്കിൽ 5 ദിവസം കൊണ്ട് തന്നെ മുളച്ചു വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഈ രീതിയിൽ പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. വിത്തുകൾ പാകി ഒരു 4 ഇല പ്രായമാകുമ്പോൾ നമുക്ക് മുളക് ചെടി പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, പച്ചമുളകൊക്കെ 2 വർഷത്തിലധികം നമുക്ക് നിരന്തരം വിളവ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കം മുതൽ അതിന് വേണ്ടുന്ന പോഷകങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ തെങ്ങോല വെച്ചിട്ട് എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറച്ചിട്ട് നമ്മൾ മുളക് ചെടി നടേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തത് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് യാതൊരു ചിലവുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 50 ഗ്രാം എല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 20 ഗ്രാം സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്യൂഡോമോണസ് എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വഴുതനവർഗ്ഗ ചെടികളിൽ വരുന്ന വാട്ടരോഗത്തെ നിയന്ത്രിക്കുവാനും കൂടാതെ നമ്മൾ ഈ തെങ്ങോല പോലുള്ള വസ്തുക്കൾ വെച്ചിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫംഗസ് രോഗങ്ങളൊക്കെ വരുവാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിൻ്റെ കൂടെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മണ്ണാണ്. ഗ്രോ ബാഗിൻ്റെ ഭാരം കുറച്ചുള്ളൊരു കൃഷി രീതി കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ചെറിയൊരളവിൽ മാത്രമേ മണ്ണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മണ്ണും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ചെറിയൊരളവിൽ മണ്ണ് ചേർക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മണ്ണിരയുടെ വംശവർദ്ധനവിനും സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനവിനും ഇത് ഉപകരിക്കും. 40 × 24 × 24 സെൻറ്റിമീറ്റർ വലുപ്പത്തിലുള്ളൊരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഗ്രോ ബാഗ് തന്നെ മുളക് ചെടി നടുവാനായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് ഓൾസ് ഇല്ലെങ്കിൽ ഓൾസ് ഇട്ട് കൊടുക്കണം. നീർവാർച്ച ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഗ്രോ ബാഗിന് നടുവിലായിട്ട് എന്തെങ്കിലും PVC പൈപ്പോ അല്ലെങ്കിൽ ബോട്ടിലോ നമുക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കുന്നത് പച്ച തെങ്ങോലയാണ്. പച്ച തെങ്ങോല നിർബന്ധമൊന്നുമില്ല, പക്ഷെ പച്ച തെങ്ങോലയും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. നമുക്ക് ഉണക്ക തെങ്ങോല തന്നെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ 2 വർഷത്തോളം വിളവ് തരുന്ന ഈ പച്ചമുളകിന് നമ്മൾ കീഴ്ഭാഗത്തായിട്ട് ഈ രീതിയിൽ പച്ചോല ഇട്ട് കൊടുത്താൽ ക്രമേണ അത് അഴുകിക്കോളും. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല നീർവാർച്ചയും കിട്ടും. പച്ച തെങ്ങോല നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിവശത്ത് മാത്രമേ ഇട്ട് കൊടുക്കുവാനായിട്ട് പാടുള്ളൂ. പെട്ടെന്ന് അഴുകി കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അടുത്തതായിട്ട് ഉണക്ക തെങ്ങോല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കട്ട് ചെയ്തിടുന്ന സമയത്ത് നമ്മുടെ സൗകര്യത്തിൽ നമുക്ക് ഗ്രോ ബാഗ് നിറക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ ലഭ്യമായ ജൈവ മാലിന്യങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വില കൊടുത്തിട്ട് വളം വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. പ്രത്യേകിച്ച് ഈ തെങ്ങോലയിലൊക്കെ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മണ്ണിൽ ഇല്ലാത്തൊരു മൂലകം കൂടിയാണ് പൊട്ടാഷ്. പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ചെടികൾക്ക് പൊട്ടാഷ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മണ്ണിൽ ലഭ്യമല്ലാത്ത ഒരു മൂലകം നമ്മൾ ഈ രീതിയിൽ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഓരോ മാസവും ഓരോ തെങ്ങോല എന്നുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം നമുക്ക് 12 ഓലയെങ്കിലും നമുക്ക് കിട്ടും. ഒരു ഓല വെച്ചിട്ട് നമുക്കൊരു 5 ഗ്രോ ബാഗെങ്കിലും നിറക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടി മിശ്രിതം നല്ല രീതിയിൽ തന്നെ ലെയർ ചെയ്ത് കൊടുക്കുക. ടെറസ് കൃഷിയിലൊക്കെ നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് 1/3 ഭാഗമായിട്ട് നമുക്ക് കുറക്കുവാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അടുത്തായിട്ട് നമുക്ക് കുറച്ച് വെള്ളം നനച്ചു കൊടുക്കാം. അടുത്തായിട്ട് വീണ്ടും കട്ട് ചെയ്ത ഓലകൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ഇട്ട് കൊടുക്കാം. കണ്ണിലൊന്നും കുത്താതെ നോക്കണേ. ഇതൊക്കെ പെട്ടെന്ന് അഴുകിയിട്ട് വളമാകും. നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് ഡെയിലി ഇതിന് ഒഴിച്ചു കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട.
നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. തെങ്ങോല കമ്പോസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അതിന് നല്ലൊരു വ്യൂസാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ നമുക്ക് തെങ്ങോല വെച്ചിട്ട് thengola compost ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും നമുക്ക് പോട്ടി മിശ്രിതം ലെയർ ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മുകൾ വശത്ത് ഒരു കാരണവശാലും പച്ച തെങ്ങോല കൊണ്ടുപോയിട്ട് ഇടുവാനായിട്ട് പാടില്ല, പെട്ടെന്ന് അഴുകി കിട്ടില്ല അത്. ഇതൊക്കെ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ പെട്ടെന്ന് അഴുകി വളമായി തീരും. ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പൊട്ടാഷിൻ്റെ ലഭ്യത മണ്ണിൽ ഉറപ്പുവരുത്തുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല കരുത്തോടുകൂടി മുളക് തൈകൾ വളർന്നു വരുന്നതായിരിക്കും. മറ്റൊരു കാര്യം എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ദിവസം കഴിയും തോറും ഇതിൻ്റെ ക്വാണ്ടിറ്റി, ഈ പോട്ടി മിക്സിൻ്റെയും ഈ തെങ്ങോലയുടെയൊക്കെ ക്വാണ്ടിറ്റി കുറഞ്ഞു കുറഞ്ഞ് വരും. ഇത് അഴുകുന്നതിനോടനുബന്ധിച്ചിട്ട് കുറച്ച് വെള്ളം നനക്കുക. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് അഴുകി തുടങ്ങിയ തെങ്ങോല എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ തെങ്ങോല മഴയും വെയിലൊക്കെ കൊള്ളുവാനായിട്ട് എവിടെയെങ്കിലും തണലത്ത് കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ ഈ രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ പൊടിഞ്ഞ് തുടങ്ങിയ ഒന്നുകൂടി കൈകൊണ്ട് ഈ രീതിയിലൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൽ ചെതൽ വരില്ലേ എന്ന്. ചിതൽ വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. സ്യൂഡോമോണസ് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഫംഗസിൻ്റെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. അത് രണ്ടും ഉണ്ടായാൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവില്ല. ഈ രീതിയിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും നമുക്ക് ഉൾവശത്തുള്ളതൊക്കെ. അതിനുശേഷം നമ്മൾ വീണ്ടും potting mix ചേർത്ത് കൊടുക്കുന്നു. നമ്മളൊരു കാര്യം ഓർക്കണം, മണ്ണ് നമ്മളിതിൽ വളരെ കുറവ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഈ നടുവിൽ വെച്ച ഈ ബോട്ടിൽ ഇങ്ങോട്ട് എടുത്ത് മാറ്റുന്നു. ഇവിടെയാണ് നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കേണ്ടത്. അതിന് മുന്നേ നമുക്ക് കുറച്ച് potting mix ഈ കുഴിയിലിട്ട് കൊടുക്കാം. വേരൊന്നും പൊട്ടാതെ ഞാനൊരു മുളക് തൈ എടുക്കുന്നുണ്ട്. നമുക്ക് ഈ മുളക് തൈ ഈ കുഴിയിൽ വെച്ച് കൊടുക്കാം, ഉറപ്പിച്ച് കൊടുക്കുക, വെള്ളം നനച്ച് കൊടുക്കുക. ഇനി ഒരു മാസത്തേക്ക് നമുക്കിതിൽ വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ മറ്റുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് നമ്മളിതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്ത തെങ്ങോലയൊക്കെ പെട്ടെന്ന് അഴുകി ചെടികൾ വളർന്ന് പൂക്കളും കായ്കളും ഉണ്ടാവേണ്ട സമയത്ത് തന്നെ നല്ല രീതിയിൽ പൊട്ടാഷ് ലഭ്യമാക്കുന്നതായിരിക്കും.
പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ലാതെയാണ് ഇത്തരത്തിൽ നമ്മൾ മുളകൊക്കെ പറിച്ചെടുക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ നമുക്ക് ലഭ്യമായ ജൈവ മാലിന്യങ്ങൾ, വാഴ വെട്ടിയാൽ കിട്ടുന്ന വേസ്റ്റ്, തെങ്ങോല, ഇതൊക്കെ നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താവുന്നതാണ്. കൂടാതെ ഇതിലൂടെ നമുക്ക് സാധ്യമാകുന്നത് ഒരു മാലിന്യ സംസ്കരണവും കൂടിയാണ്. ഇപ്പം മുളകൊക്കെ നമ്മൾ പഴുക്കുവാനായിട്ട് വെക്കാനായിട്ട് പാടില്ല. യഥാസമയം, അതായത് 5 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ മുളക് വിളവെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അടുത്ത പൂപിടുത്തത്തെയും കായ്പിടുത്തത്തെയും അത് സാരമായി ബാധിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ധാരാളം മുളകുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ 20 ഗ്രാം കുമ്മായമോ അല്ലെങ്കിൽ ഡോളോമൈറ്റോ നമ്മൾ തടത്തിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. മുളക് നമുക്ക് ഈ രീതിയിൽ യഥാസമയം പറിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള നീർവാർച്ച ഉള്ളത് കൊണ്ട് തന്നെ മഴ പെയ്താലൊന്നും നമുക്ക് ഈ ഗ്രോ ബാഗിൽ യാതൊരു പ്രശ്നവും വരുന്നതായിരിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മുളക് മാത്രമല്ല, ചീര, വെണ്ട, പയറ്, ബീൻസ്, മുളക്, തക്കാളി, വഴുതന എന്നീ കൃഷികളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാസത്തിൽ ഒരു തവണ വീഴുന്ന ഈ തെങ്ങോല അവിടെ ഇവിടെ കൂട്ടിയിട്ട് ചെതല് പിടിക്കാൻ അനുവദിക്കാതെ നമുക്ക് ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ യാതൊരു ചിലവുമില്ലാതെ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.